നമസ്കാരം, എൻ്റെ പേര് ജോമി മേക്കതിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ പയറ് തോട്ടത്തിലാണ്. ഇവിടെ തന്നെ ഏകദേശം മൂന്ന് പ്ലോട്ടുകളായി ഞങ്ങൾ ഏകദേശം അറുപത് സെൻറ്റോളം കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രധാനമായി കൃഷി ചെയ്യുന്നത് വൈജയന്തി എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു വെറൈറ്റി ഇനം പയറാണ്. എല്ലാവരും കൂടെ നോക്കുമ്പോൾ മനസ്സിലാവും. ഏകദേശം ഇരുപത്തിയെട്ട് മണിയുണ്ടാവും. ഏകദേശം ഒന്നര അടി നീളമുള്ളൊരു പയറാണ്. മാർക്കറ്റിൽ തന്നെ വളരെയധികം വിലപിടിപ്പുള്ള, നമ്മൾ സാധാരണ ഇനം പയറിനേക്കാളും ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നതും, ഒരു നമ്മളിപ്പോൾ റോഡ് സൈഡിൽ കൃഷി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആൾക്കാർ വാഹനങ്ങളിൽ പോകുമ്പോൾ ഈ പയറിൻ്റെ ഒരു നിറം കാണുമ്പോൾ ഇരുണ്ട, എല്ലാവരും നിങ്ങൾ നോക്കാൻ മനസ്സിലാവും തന്നെ, ഇരുണ്ട ചുവപ്പ് നിറത്തിലൊരു പയറാണിത്. ഇത് കാണുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നി ഇറങ്ങി പലരും ഇത് വാങ്ങുന്നുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നല്ല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. സാധാരണ എല്ലാവരും കൃഷി ചെയ്യുന്നത് പച്ച ഇനത്തിൽപ്പെട്ട പയറാണ്. നമ്മളൊരു വെറൈറ്റി എന്നവണ്ണം വൈജയന്തി വിഭാഗത്തിൽപ്പെട്ട ഇരുണ്ട ചുവപ്പ് നിറത്തിലെ ഈ പയറ് മാർക്കറ്റിൽ നമ്മളിത് കൊണ്ട് വയ്ക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നുകയും ആൾക്കാരിത് വാങ്ങിക്കൊണ്ടുപോയാണ് ചെയ്യുന്നത്. നല്ലൊരു ഡിമാൻഡുള്ളൊരു പയറാണ്. നിങ്ങൾക്കിത് ഭക്ഷിക്കുമ്പോഴും തന്നെ അത് മനസ്സിലാകും. നമ്മൾ പ്രധാനമായിട്ട് ഈ ഈ ഇനം പയർ കൃഷി ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് ചാഴിയുടെ ശല്യം വളരെ കുറഞ്ഞ ഒരു പയറാണ് വൈജയന്തിപ്പെട്ട ഈ ഒരു പയറെന്ന് പറയുന്നത്. നമ്മൾ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് മത്തിക്കഷായമാണ്. വൈജ വൈജയന്തി ഇനത്തിൽപ്പെട്ട ഈ പയറിന് അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഇതിൽ ചാഴി ശല്യം വളരെ കുറവാണ്. അതുപോലെ തന്നെ നല്ലൊരു ഈട് നിൽക്കുന്ന പയറാണ്. മറ്റുള്ള പയറിന് നോക്കുകയാണെങ്കിൽ മറ്റുള്ള പച്ച നിറത്തിലുള്ള പയറെന്ന് പറയുന്നത് നമുക്ക് സാധാരണ ഒരു മാസമേ അതിന് വിളവെടുക്കാൻ ലഭിക്കുകയുള്ളൂ. പക്ഷേ ഈ വിഭാഗത്തിൽപ്പെട്ട പയറിനെന്ന് പറയുന്നത് ഏകദേശം ഒന്നര മാസം ഒന്നര മാസത്തിൽ കൂടുതൽ തന്നെ ഇതിന്റെ വിളവ് ലഭിക്കുന്നുണ്ട്. അതാണ് ഇത് പ്രധാനമായും നമ്മൾ കൃഷി ചെയ്യുന്നതിന് കാരണം. പച്ചയിനത്തിൽപ്പെട്ട പയറിനേക്കാളും അല്പം താമസിച്ച് മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് കായ്ഫലം ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. പച്ചയിനത്തിൽപ്പെട്ട പയറാണെങ്കിൽ ഒരു അൻപത് ദിവസം കൂടുമ്പോൾ നമുക്ക് ഇതിന്റെ കായ്ഫലം ലഭിക്കും. പക്ഷേ ഈ ഈ ഇനത്തിൽപ്പെട്ട ഒരു പയറെന്ന് പറയുന്നത് ഏകദേശം രണ്ട് മാസത്തിൽ കൂടുതൽ കാലതാമസം വരുന്നതാണ്. നമ്മൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അവരെ ടിഫിൻ ബോക്സിൽ നിറയ്ക്കുന്നൊരു ഏറ്റവും പോഷക സമൃദ്ധമായ ഒരു ആഹാരം തന്നെയാണ് ഈ ഈ പയറെന്ന് പറയുന്നത്.